ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 65-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഒപ്റ്റിക്കൽ ഡിസ്ക് വിഭാഗത്തിൽ പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? Options CD, DVD, hard disk, Blu-ray disc. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഹാർഡ് ഡിസ്ക്. പഞ്ചായത്തി രാജ് സംവിധാനത്തെ സ്കൂൾ ഓഫ് ഡെമോക്രസി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Options Jayaprakash Narayan, Balwant Rai Mehta, M N Roy, S K Dey. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, എം എൻ റോയ് ആണ്. 1834-ൽ തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? ഓപ്ഷൻസ് മാർത്താണ്ഡവർമ്മ, ആയില്യം തിരുനാൾ, ചിത്തിര തിരുനാൾ, സ്വാതി തിരുനാൾ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സ്വാതി തിരുനാൾ. ഭൂപരിഷ്കരണത്തിന്റെ ഉപാധിയായി പഞ്ചായത്തി രാജ് സംവിധാനത്തെ ഉപയോഗിച്ച സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് ജമ്മു കാശ്മീർ, പശ്ചിമ ബംഗാൾ, കർണാടക, കേരളം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പശ്ചിമ ബംഗാളാണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏതു വർഷമാണ്? ഓപ്ഷൻസ് 2002, 2005, 2012, 2007. ശരിയുത്തരം ഓപ്ഷൻ ഡി 2007. കുടുംബശ്രീയുടെ പ്രാരംഭ പ്രവർത്തനം കേരളത്തിൽ നടത്തിയ ജില്ല ഏതാണ്? ഓപ്ഷൻസ് തൃശൂർ, മലപ്പുറം, ആലപ്പുഴ, വയനാട്. ശരിയുത്തരം ഓപ്ഷൻ ബി മലപ്പുറം. ഏഴാമത്തെ ചോദ്യം, കിൻഡർ ഗാർട്ടൻ സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Options Heinrich Pestalozzi, John Dewey, Maria Montessori, Frederick Froebel. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഫ്രെഡറിക് ഫ്രോബൽ. താഴെ പറയുന്നവയിൽ മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം, ചൂഷണങ്ങൾക്കെതിരെയുള്ള അവകാശം, സ്വത്തവകാശം. നിങ്ങൾക്കറിയാം ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സ്വത്തവകാശം. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സംയോജിത ശിശുവികസന പദ്ധതി നടപ്പിലാക്കിയ വർഷം ഏതാണ്? 1957, 1995, 1975, 1985. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 1975. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. കേരള സർവീസ് റൂൾസ് കേരള നിയമസഭ പാസാക്കിയത് ഭരണഘടനയിലെ ഏത് അനുച്ഛേദം പ്രകാരമാണ്? ഓപ്ഷൻസ് അനുച്ഛേദം 309, അനുച്ഛേദം 356, അനുച്ഛേദം 326, അനുച്ഛേദം 32.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം 309. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് റിവൈസ് ചെയ്ത് പഠിക്കുക. Pathil Pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.